ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് സാധാരണ ഞാൻ ഉറക്കമായിരിക്കും.
ഒരു സാധനം കൂടി എടുക്കാണ്ടാ.
ഇന്നെനിക്ക് എത്ര കിടന്നിട്ടും ഉറക്കം വരുന്നില്ല.
ഇനി കടിക്കാനുള്ള എന്തെങ്കിലും.
അപ്പോൾ ഞാൻ കരുതി ഒന്ന് പുറത്തു പോയിട്ട് വരാമെന്ന്. കിടന്നപ്പോൾ ഇന്ന് മനസ്സിൽ കൂടെ എന്തോരം ചിന്തകളാണ് ഓടി വന്നതെന്നറിയോ?
അല്ല അല്ല, ഇതിപ്പോ ഒരു വീഡിയോ എടുത്ത് കൊടുക്കാനായിരുന്നു.
ഒരുപക്ഷെ ഞാൻ ഭാഗ്യവതിയാണ്. എനിക്ക് അവകാശപ്പെട്ടത് ഭദ്രമായി ഒരിടത്ത് ഏൽപ്പിച്ചിട്ട് പോയവരോടും എന്നെ ഭദ്രമായി എൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ വിട്ടവരോടും നന്ദി മാത്രം. എല്ലാവർക്കും ജീവിതത്തിൽ വിഷമഘട്ടങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ടാവും. ചിലരതിനെ എളുപ്പത്തിൽ തരണം ചെയ്യും. എന്നാൽ ചിലർക്ക് അതിൽ നിന്നൊക്കെ കരകയറാൻ ബുദ്ധിമുട്ടാവും. ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു അനുഭവത്തിലൂടെ കടന്നുപോയ ആളാണ് ഞാൻ. അതിൽ നിന്നൊക്കെ ഒറ്റയ്ക്ക് കരകയറാൻ എനിക്കാവുകയും ചെയ്തു. എനിക്ക് മനോബലം തരാൻ വിരലിലെണ്ണാവുന്നവർ കൂടെ ഉണ്ടായിരുന്നു. ഇനി ഒരിക്കലും ഒരു വിവാഹ ജീവിതം ഉണ്ടാകില്ല എന്നൊരു തീരുമാനത്തെ തിരുത്തി എൻ്റെ കൈപിടിച്ച ആളെ നിങ്ങൾക്കിവിടെ കാണാം. ജീവനോടെ ചേർത്ത് നിർത്തിയവരിൽ നിന്നും തിരിച്ചടികൾ കിട്ടി സ്നേഹിക്കാൻ മറന്നുപോയ രണ്ടുപേർ വീണ്ടും അതൊക്കെ പൊടിതട്ടിയെടുക്കുമ്പോൾ പഴയതിലും വീര്യമാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറയാൻ കൊഴിഞ്ഞുപോയ ഇലകളുടെ കഥകളുണ്ട്. മധുരവും കയ്പും ചേർന്ന കഥകൾ. നമ്മളെല്ലാം തകർന്നു എന്ന് കരുതുന്നിടത്ത് നിന്ന് എണീറ്റ് വരാൻ സാധിച്ചാൽ നമ്മൾ പിന്നെ സ്ട്രോങ് ആയിരിക്കും. ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും എവിടെയും പിടിച്ചു നിൽക്കാൻ കഴിവുള്ളവരും മനോബലമുള്ളവരുമായിരിക്കും.